പാവപ്പെട്ട muneer baqavi വഅള് പറയാമെന്നപ്പോ എന്റെ മുമ്പിൽ കാണുന്ന ഈ സാധനം യൂട്യൂബാണ്. ഇത് ഇവിടെ ഞാൻ പ്രസംഗിക്കുമ്പോ സൗദി അറേബ്യയിൽ ഇരുന്ന് ആളുകൾ കേൾക്കുകയാണ്. ഇതിൽ പറഞ്ഞ തമാശകളോ ഇതിൽ പറഞ്ഞ എല്ലാ പിരിവുകളും അതാ തേൻകുപ്പി മന്ത്രിച്ചു കൊടുത്താൽ അതും എന്ത് കാര്യവും ഇതിൽ ഖിയാമത്ത് നാൾ വരെ മുസ്തഖിറായി പോയി. പഴയ കാലത്ത് പേരോട് ഉസ്താദും EK ഉസ്താദും എല്ലാ പണ്ഡിതന്മാരും പ്രസംഗിച്ച പ്രസംഗം അതേ മുഴുവനും കേസറ്റിൽ പിടിച്ചുകൊണ്ട് പിന്നീട് എഡിറ്റ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണത് ഇറങ്ങുക. എന്നാൽ ഇന്ന് യൂട്യൂബിൽ നിന്ന് ഒന്നും മായ്ക്കപ്പെടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ വിനീതനായ എന്റെ പ്രസംഗത്തിൽ നിന്ന് 99ഓളം ക്ലിപ്പുകള് ഇന്ന് ഇറങ്ങിക്കഴിഞ്ഞുപോയി. മിണ്ടാതിരുന്നാൽ രക്ഷപ്പെട്ടു പോയി. ഞാൻ ഒരു സ്ഥലത്ത് ഇപ്പൊ ഒരു മാസം മുമ്പ് വഅള് പറയാൻ പോയപ്പോ എന്നോട് കമ്മിറ്റിക്കാര് പറഞ്ഞു, ഉസ്താദേ കുറച്ച് പൈസ ഉണ്ടാക്കി തരണം. ഞാൻ പറഞ്ഞു, യൂട്യൂബ് അങ്ങ് മായ്ച്ചു വെക്കണം, അതല്ലാതിരുന്നാൽ ഞാൻ ഇവിടെ തേൻകുപ്പിയെടുത്ത് മന്ത്രിച്ചാൽ നാളെ വിദേഹത്തിന്റെ ആശയക്കാര് കുറെ കള്ളന്മാർ ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്നവരുണ്ട്. അവർക്ക് മറ്റുള്ള ഒരു ചിന്തയുമില്ല. അവന്റെ ഭാര്യയെ നന്നാക്കണം, കുടുംബത്തെ നന്നാക്കണം, സമൂഹത്തെ നന്നാക്കണം. എന്നാൽ നമ്മളൊക്കെ ഒരു 4 മണിക്കൂർ വഅള് പറഞ്ഞാൽ അതിൽ നിന്ന് അരമണിക്കൂറെങ്കിലും ഒരു സഹോദരി പഠിച്ചാൽ, ഒരു സഹോദരൻ ഒരു കാര്യം മനസ്സിലാക്കിയാൽ അതിനുള്ള കൂലി പടച്ച റബ്ബിൽ നിന്ന് നമുക്ക് ലഭിക്കും. എന്നാൽ ഇവരെ തൊഴിൽ അതല്ല. ഇവര് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് സമൂഹത്തിലിട്ട് വഷളാക്കുക. എന്നിട്ട് ഈ മൂലയെ കാണുമ്പോ മുഴുവൻ ആളുകളും മുഖത്തേക്ക് നോക്കിയിട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞുലേ എന്ന് പറഞ്ഞ് കളിയാക്കുക. സുബ്ഹാനല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, മുനീർ ബാഖവിയുടെ പ്രഭാഷണങ്ങൾ, വയലുകൾ, തള്ളുകൾ അത് കുറച്ച് കാലമായിട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ സങ്കടമാണ് പറയുന്നത്. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ട്രോളാക്കുകയാണ്. 90ഓ 95ഒക്കെ കണക്ക് പറഞ്ഞു. അതിൽ കൂടുതൽ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ യൂട്യൂബാണ് മൂപ്പരുടെ പ്രശ്നം എന്നുള്ളത് പറയുന്നുണ്ട്. ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഒന്നും അല്ല മൂപ്പർക്ക് ഇത്ര വലിയ ഷെറുണ്ടായിട്ടുള്ളത് എന്നുള്ളത്. 1.5 വർഷമായിട്ടുണ്ട് ഈ പറയപ്പെട്ട മുനീർ ബാഖവിയുടെ തള്ളുകൾ, തള്ളുമാലകൾ നമ്മൾ പുറത്തുവിടൽ തുടങ്ങിയിട്ട്. അതിനുശേഷം ഇവരുടെ മുശാവറയിൽ അല്ലെങ്കിൽ മുതിർന്ന പണ്ഡിതന്മാരായ ഉസ്താദന്മാർ പറഞ്ഞു, മുനീറെ ഇജ്ജ് എൻ്റെ തള്ളൊന്ന് കുറച്ചോന്ന് പറഞ്ഞു. അങ്ങനെ തള്ളു കുറക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിക്കൊണ്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടൽ കുറഞ്ഞിരുന്നു.
പിന്നീട് കുറേശ്ശെയായിട്ട് പൊതുവേദിയിൽ വരികയാണ്. വരുമ്പോൾ പറയുന്നത് നിങ്ങൾ ആ ദയവ് ചെയ്തിട്ട് യൂട്യൂബ് ഒന്ന് മായ്ച്ചു വെക്കിയെന്നാണ് പറയണത്. യൂട്യൂബിൽ അപ്പപ്പോൾ പുറത്തു വരികയാണ്. അത് യൂട്യൂബർമാരായ ചില ആളുകൾ ഓലിക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞ്. ഉണ്ട് മോലിയരെ, വേറെ പണിയുണ്ട്. പിന്നെ ഈ muneer baqavi അവിടെ മറ്റൊരു ആരോപണം പറയുന്നുണ്ട്, സ്വന്തം ഭാര്യയെപ്പോലും നന്നാക്കുന്നില്ല, അതേപോലെ തന്നെ സമൂഹത്തെ ഉദ്ധരിക്കുന്നില്ല എന്നൊക്കെ. ഉണ്ട് മുസ്ലിയാരെ, ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ഈ പറ്റിയത്, ഇതുപോലെ സങ്കടത്തിൽ പറയേണ്ടി വന്നതും. ഇവിടെ സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ പറയാറുള്ളത്. ഇനി എല്ലാ യൂട്യൂബർമാരെയും കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യം ഞാൻ പറയാം. താങ്കളുടെ വീഡിയോകൾ ഏറ്റവും കൂടുതൽ ചെയ്തത് നിഷാദ് മുണ്ടേരിയും എൻ്റെ രണ്ട് ചാനലുകളിലൂടെയായിരുന്നു. പിന്നീടാണത് കൂടുതൽ കൂടുതൽ അങ്ങനെ വൈറലായി എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇനി അതല്ലെങ്കിൽ ആയിക്കോട്ടെ, എന്തായാലും മറ്റു യൂട്യൂബർമാരും വ്ളോഗർമാരും ഒക്കെ അതിനു വേണ്ടിയിട്ട് നിതാന്ത പരിശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇവിടെ സങ്കടപ്പെടുന്നത്. ഇനി ഈ സങ്കടപ്പെടുന്നതിൽ വല്ല കഴമ്പുണ്ടോയെന്ന് നമുക്കൊന്ന് നോക്കുക, ഇല്ലേ? വെറുതെ പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് നമ്മളിങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളതാണ് ഇനി കാണാനുള്ളത്.
അൽഹംദുലില്ലാ, മക്കളുണ്ടായിട്ടില്ല, സാരമില്ല, മക്കളെ ഉണ്ടാക്കി.
ഒന്ന്
ഞാൻ പറഞ്ഞ പണി ചെയ്തോളി.
മൂപ്പര് പറഞ്ഞ പണി ആ കാര്യം തുപ്പിയത്
നമ്മളെ മദ്രസയിലെ ഉസ്താദിന് കുട്ടികളില്ലായിരുന്നു, വാർത്തയിൽ വേറൊരാൾക്കും കുട്ടികളില്ലായിരുന്നു. ഞാൻ അടുത്ത കൊല്ലം വേദന വരികയാണെങ്കിൽ നിങ്ങൾ രണ്ടാളും കുട്ടികളായിട്ടും വരുമോ? ഓഫാക്കാൻ പറ്റുമോ അഞ്ചിട്ട്?
അതാ.
മോനെ യൂട്യൂബ് ഓഫാക്കാൻ പറ്റുമോ അഞ്ചിട്ട്? 3600.
അടുത്തത്
നമ്മളെ
ബദ്രിങ്ങ പാപ്പ
ആ 10 വർഷമായിട്ട് കുട്ടികളില്ല, കല്യാണം കഴിഞ്ഞിട്ട്. സോറിയെ നല്ലോ മനസ്സിലാക്കുക. അല്ല പേര് കാണാൻ പറ്റൂല, പേര് വെക്കണം. ഷഫീഖ്. ആ അപ്പൊ നിങ്ങൾക്ക് 3 കുട്ടികളുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് 3 കുട്ടികളുണ്ടാവും.
എത്ര എണ്ണം ഉണ്ടാവുമെന്നും പറയാം.
ഒരു കൊല്ലം പാടെ കഴിയണം. ആ കൗണ്ടിന്റെ കുറവുണ്ട്, കൗണ്ടിന്റെ കുറവുണ്ട്.
കൗണ്ടിൻ്റെ കുറവുള്ളതും പറഞ്ഞു.
നിങ്ങൾക്ക് ആ പ്രശ്നം, ഭാര്യയ്ക്ക് പ്രശ്നം കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ കൗണ്ട് വർദ്ധിപ്പിക്കാൻ നല്ല ഇതുണ്ട്. നമ്മളെ ഈ ഉയിന്ന് വേണ്ട, ഉയിന്ന് പരിപ്പ് വാങ്ങുക 2 കിലോ. 2 കിലോ വെവ്വേറെ വാങ്ങണം ഓരോ കവറിൽ. രണ്ടും വെവ്വേറെ കഴുകുക. കഴുകിയിട്ട് എന്ത് ചെയ്യുക? രണ്ടും വെവ്വേറെ ഉണക്കുക. വെവ്വേറെ പാത്രത്തിലിട്ടിട്ട് മോദി ഷേഖിന്റെ പേരിൽ ഒരു യാസീൻ ഇതിലും ഒരു യാസീൻ അതിലും ഓതി ഊതുക. അത് രണ്ടിൽ നിന്നും കുറച്ചിട്ടെടുത്തേക്കാണ്ട് എന്ത് ചെയ്യാ?
പേര് വെക്കുക.
രാവിലെ പേരുണ്ടാക്കിയിട്ട് ഭാര്യയും ഭർത്താവും ഭക്ഷിക്കുക 1 കിലോന്.
ആ ആ
അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടാൾക്കും കൗണ്ട് വർദ്ധിക്കും, സ്വാലിഹായ മക്കളെ കിട്ടും.
ആ
പാസ്സാക്കി മോനെ.
ആ പാസ്സാക്കി. മൂപ്പര് കുട്ടികളെ പാസ്സാക്കി.
രണ്ടാമത്തെ ആണ്ടിൽ വരുമ്പോ തന്നെ കൊണ്ടുവരണം. കൂടുതലെങ്കിൽ മൂർത്താവിന് അടിയാ.
ചേട്ടത്തിന്റെ മോക്ക് വയറുവേന. ഫാത്തിമ, അൽഹംദുലില്ലാ, വയറുവേന മാറുടാ.
സഹോദരന്മാരെ, ഇതൊക്കെയാണ് ഇയാളുടെ കാര്യങ്ങൾ. ഉഴുന്ന് ഉപ്പേരി വെച്ച് കഴിച്ചാൽ കൗണ്ട് വർദ്ധിക്കുന്ന ഇയാളോട് ആരെ പറഞ്ഞ്? അതിൽ മുഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ യാസീൻ ഓതിയത് കൊണ്ടാണത് വർദ്ധിക്കുന്നത് എന്നുള്ളത് അയാളുണ്ടാക്കിയതല്ലേ? അത് ഇയാൾക്ക് എങ്ങനെ കിട്ടിയത്? അങ്ങോട്ട് പറയുക, തള്ളുക. മോനെ, ആ യൂട്യൂബ് അങ്ങോട്ട് ഓഫായിക്കളാ. എന്തിന്? നോണ പറഞ്ഞ ഇപ്പോൾ പിടിക്കുന്നതിന് ആ ചുറ്റുവട്ടത്തുള്ള ആളുകൾ മാത്രം കേട്ടാൽ മതി, അവിടുന്നാണ് ഇപ്പോൾ പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഈ തരത്തിലുള്ള ചൂഷണങ്ങൾ നമ്മൾ പുറത്ത് കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഭാര്യനെ നമ്മൾ നേരാക്കണില്ല. സമൂഹത്തെ നേരാക്കുവാൻ വേണ്ടിയിട്ടാണ് മുസ്ലിയാരെ ഇതുപോലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ പ്രഭാഷണത്തിൽ 4 മണിക്കൂർ പ്രഭാഷണത്തിൽ അരമണിക്കൂർ കിട്ടിയാൽ സഹോദരിമാർ നേരാവുന്നത്. എന്നിട്ട് ഏത് സഹോദരി നിങ്ങളെ വയലേട്ടിട്ട് നേരായിക്കണത്? എന്താണ് ഒരു സഹോദരി നേരാവാനുള്ള നിങ്ങൾ പറയുന്നത്? അതിന് മാത്രം ഒരു കാര്യം നിങ്ങൾ ഈ നോണയല്ലാതെ, ഈ നോണ ഈ കരിമ്പൊള്ളും അല്ലാതെ എന്താണ് ഇക്കണ്ട കാലം വരെ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്? ഇല്ലേ? ഒരു ആൾക്ക് എന്തെങ്കിലും ഇൽമ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ കുറേ ഔലിയക്കാരുടെ പോരിശ ഇങ്ങനെ പറയും, എന്നിട്ട് നിങ്ങളെ പച്ചത്തുണി ഇങ്ങനെ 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 ആട്ടിയിടും, എന്നിട്ട് കുറേ മൂക്കുപൊടി എടുത്തിട്ട് വലിക്കും, അത് തിന്നും ചീണ്ടു കൊണ്ടു, എന്നിട്ട് കാരി തുപ്പുന്നത് നേരെ സദസ്സിൻ്റെ മുന്നിക്ക്. എന്താ അദബാണ് മുസ്ലിം രംഗക്കുള്ളത്? നിങ്ങളാണോ ഈ സമൂഹത്തെ ഉദ്ധരിക്കാൻ പോകുന്നത്, ഉത്ബുദ്ധരാക്കാൻ പോകുന്നത്? വിവരക്കേടിൻ്റെ കൂത്തരങ്ങായിട്ട് ഈ കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പ്രസംഗം നടത്തുന്നുണ്ട്. ഒരു പച്ചത്തുണി ഇട്ടാ ഒന്നും ആവൂല. ഒരു പച്ചത്തുണി തോളിലിട്ടു എന്ന് കരുതിയിട്ട് ഒരു സംഭവമാവൂല. അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ പച്ചത്തുണി ഊരി വലിച്ചെറിയേ അല്ലേ? ഷണ്ഡീകരണത്തിന്റെ പാതയിൽ കിടക്കുന്ന ഉമ്മത്തിനെ വീണ്ടും ഷണ്ഡീകരിക്കാൻ ഇറങ്ങുന്ന കുറെ ദജ്ജാലുകളും കെദ്ദാബുകളുമായിട്ടുള്ള ഈ ആളുകൾ ഇവർ എങ്ങോട്ടാണ് ഇവരെത്തിക്കുന്നത് എന്നുള്ളത് ചിന്തിക്കുന്നില്ല. അതിന് സംഘാടകര് സ്റ്റേജ് കെട്ടി കൊടുക്കാനും മൈക്ക് വെക്കാനും, എന്നിട്ട് മൂപ്പര് പറയണത് ഈ ആളുകൾ ഓല് നന്നായാൽ അതാണ് മൂപ്പരുടെ കൂലി എന്ന് പറയണത്. ഇയാൾ വന്നിട്ട് എവിടെയെങ്കിലും കൂലില്ലാണ്ട് പ്രസംഗിച്ചിട്ടുണ്ടോ? പൈസക്കാണിത് നടത്തുന്നത്. പ്രിയമുള്ളവരെ, ഇതിങ്ങനെ പറഞ്ഞത് അയാള് സങ്കടം പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഇനി കരയും ചെയ്യും, കരഞ്ഞിട്ട് പ്രസംഗിക്കും ഇനി. എന്നാലും പ്രിയ ജനങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, കെദ്ദാബാണ്, ദജ്ജാലൂന കെദ്ദാബൂന, അതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ വീഡിയോസ് വരാൻ സാധ്യതയുണ്ട്. പ്രഭാഷണത്തിന് ആളുകൾ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് ഓഫാക്കിയാലും ഓഫാവാത്ത യൂട്യൂബുമായിട്ട് ഞങ്ങളൊക്കെ അതിൻ്റെ ചുറ്റുവട്ടങ്ങളിലൂടെ ഉണ്ടാകും എന്നാണ് പറയാനുള്ളത്.